നഗരസഭയുടെ 28-ാം വാർഡായ പന്നിമറ്റത്തു നിന്ന് വീണ്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ് ചെറിയാൻ പി ലോബ്. നിരവധി ജനകീയ പ്രശ്നങ്ങൾ നിലവിലുള്ള വാർഡിൽ താൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ വിവേചനരഹിതമായ വികസനം എത്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നും സാധാരണക്കാരുടെയും തൊഴിലാളികളുടെയും ഒപ്പം നിലകൊള്ളുന്ന ജനകീയ വ്യക്തിത്വമാണ് ചെറിയാൻ പി ലോബിൻ്റേത്. മുമ്പും ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ചെറിയാൻ പി ലോബ് പന്നിമറ്റത്ത് നിന്ന് വീണ്ടും ജനവിധി തേടുമ്പോൾ വിജയപ്രതീക്ഷയിലാണ്. കുടച്ചിഹ്നത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ മത്സരം. വാർഡിൽ നിരവധി തവണ ഗൃഹസന്ദർശനം നടത്തി മുന്നേറുകയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി. വീണ്ടും മത്സരരംഗത്തിറങ്ങുമ്പോൾ വാർഡിൽ പരിഹരിക്കപ്പെടാത്ത നിരവധി വിഷയങ്ങളാണ് അവശേഷിക്കുന്നത്. റോഡുകളുടെ വികസനവും തോടുകളുടെ ശുചീകരണവും അടക്കം എല്ലാ മേഖലയിലും വികസനം വഴിമുട്ടി.
9-ാം തീയതി നടക്കുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ Kottayam municipality യുടെ 28-ാം നമ്പർ പന്നിമറ്റം വാർഡിൽ നിന്നും ഞാൻ മത്സരിക്കുന്ന വിവരം സ്നേഹപൂർവം ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരെ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 2010 കാലഘട്ടത്തിൽ ഞാനിവിടെ ജനപ്രതിനിധിയായി മത്സരിച്ച് നിങ്ങളെന്നെ തെരഞ്ഞെടുക്കുകയും എന്നോടൊപ്പം പ്രവർത്തിക്കുകയും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഒരു മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രാവശ്യം ഞാൻ തെരഞ്ഞെടുപ്പിന്റെ മുൾമുനയിൽ നിൽക്കുന്നത്. വഴിവിളക്കുകളുടെ അഭാവം, കുടിവെള്ളത്തിന്റെ ക്ഷാമം, തോടുകൾ മലിനജലം കെട്ടിക്കിടന്നുകൊണ്ട് ദുസ്സഹമായ ദുർഗന്ധം വമിപ്പിച്ചുകൊണ്ട് ശുദ്ധജലം മലിനമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഈ വാർഡിന്റെ നിരവധി കോർണറുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ ശുചിമുറികളില്ലാതെ കുളിമുറി, കക്കൂസ് തുടങ്ങിയ സംഗതികളൊന്നും പുതിയതായിട്ട് അനുവദിക്കുവാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതും ഒരു പരിതാപകരമായ അവസ്ഥയാണ്. ഈ നിരവധിയായ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ സത്യസന്ധമായ പ്രവർത്തനം കാഴ്ചവെക്കുവാൻ വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്നത്.
നഗരസഭയിലെ ഏറെ വിസ്തൃതിയുള്ള വാർഡിൽ ഒരു വട്ടം കൂടി രംഗത്ത് വരുമ്പോൾ വോട്ടർമാരെയാകെ നേരിട്ട് പരിചയമുണ്ടെന്നതാണ് ചെറിയാൻ പി ലോബിൻ്റെ മത്സരത്തെ വേറിട്ടതാക്കുന്നത്. News bureau, Kottayam.